പക്ഷെ എന്ത് ചൂടാണ് വണ്ടിന്റെ ഉള്ളിൽ തന്നെ ചൂട്.
സഹിക്കില്ല മോനെ, എന്ത് ചൂടാണ് കോഴിക്കോട്, ഇങ്ങനെ ചൂടാ.
നമുക്ക് നമുക്ക് തണുത്ത എന്തെങ്കിലും കഴിച്ചാലോ?
എപ്പോഴല്ലേ ഫുഡ് കഴിച്ചത്?
ഫുഡ് കഴിച്ച ശേഷം മധുരമുള്ളത് കഴിക്കാൻ തോന്നുന്നു. ഒരു കാര്യം പറയട്ടെ, എനിക്ക് നമ്മുടെ കോലൈസ് ഇല്ലേ, അത് കഴിക്കാനൊരു പൂതി.
കോളേജ് പണ്ട് കരാമീന്ന് തിന്ന ക്ഷീണം ഇനിയും മാറിയിട്ടില്ല.
പിന്നെ നമുക്ക് കോഴിക്കോട് എവിടെ നല്ല ഡെസേർട്ട് കിട്ടുന്ന അല്ലെങ്കിൽ നല്ല മധുരം കിട്ടുന്ന ഏതെങ്കിലും ഷോപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കഫേ ഏതെങ്കിലും ഉണ്ടോ?
ഒരു കാര്യം പറയട്ടെ, നീ ഒന്ന് ഗൂഗിൾ ചെക്ക് ചെയ്യൂ, ആരെങ്കിലും ചോദിക്കണോ?
ഫ്രണ്ട്സിനോട് ചോദിച്ചു കോഴിക്കോടുള്ള.
ഇവിടുത്തെ ഫ്രണ്ട് ഉണ്ടോ? അവനൊന്ന് ജസ്റ്റ് വിളിച്ചു നോക്കോട്ടെ.
അങ്ങനെ ആഷിയുടെ ഫ്രണ്ട് പറയുന്ന ഒരു ബേക്കറിയാണ് N Y C bakery. പിന്നെ ഒട്ടും മടിച്ചില്ല, ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ അങ്ങോട്ട് വിട്ട്. പ്രത്യേകിച്ച് എനിക്ക് സ്വീറ്റ്സ്, കേക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും വീട്ടിലും ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. റെസ്റ്റോറൻറ്റ് ആംബിയൻസ് വൈസ് പറയുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിൾസ് ആയിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് തന്നെയാണ്.
ബ്രോ, ഐസ്ക്രീംസ് ഉണ്ടോ?
ഐസ്ക്രീം അല്ല എനിക്ക് വേണ്ടത്, എനിക്ക് കോലൈസാ വേണ്ടത്.
കോലേജ് തന്നെ വേണം.
ആ കോലൈസ് ഉണ്ടോ?
കോലേജ് ഇല്ല.
എന്നാ home made ice cream try ചെയ്യാം അല്ലേ?
ഒമ്പടാ കോഴിക്കോട് അപ്ഡേറ്റ്.
ആ എന്നാ ഹോം മെയ്ഡ് എടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത സംഭവം വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ മാംഗോ സീസൺ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് ഒരു മാംഗോ പുഡിങ് പോലെ സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതെന്താണെന്നറിയോ, ഇത് ഞാൻ ദുബായ് മാളിൽ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ആലിയ ഭട്ടൊക്കെ വൈറലാക്കിയ ഒരു ഭയങ്കര ടേസ്റ്റ് ഉള്ളൊരു കേക്കില്ലേ, ആ സംഭവമാണിത്.
നീ മിസ് ചെയ്ത ഒരുപാട് സാധനം ദുബായ് മാളിൽ കഴിച്ചു. പിന്നെ ഇതിപ്പോ ലൈവ് നാട്ടില്
ആ അപ്പം അതെ അതെ. അപ്പോൾ ഇത് ഭയങ്കര മിസ്സിങ് ആയിരുന്നു. അത് നമുക്ക് കാലിക്കറ്റ് കിട്ടുന്ന ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ ഇത്. N Y C ബേക്കറിയിലാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഒന്ന് കഴിച്ചോട്ടെ, എങ്ങനെയുണ്ട് മാംഗോന്റെ? നല്ല സർവിങ് കിട്ടോ.
സെറ്റാണോ?
കൊള്ളാം.
പക്ഷെ എന്നെ സംബന്ധിച്ച് ഫുഡും കഴിച്ച്
ഇതാണ് മിസ് ചെയ്ത സംഭവം, ദുബായിൽ നിന്ന് കഴിച്ചതാണ്.
അങ്ങനെ
ഉം അടിപൊളിയാണ്. പക്ഷെ കോളേജ് കിട്ടാത്തതിൽ സങ്കടമുണ്ട്. പക്ഷെ ഇവിടുത്തെ ഈ ഡെസേർട്ടൊക്കെ പൊളിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. പൊളി,
സൂപ്പറാ.
അടിപൊളി.
ഫുഡും കഴിച്ച് ഇതും കഴിക്കും സമ്മതിച്ചിട്ട് എന്നെ ഞാൻ തന്നെ കഴിക്കാൻ ചിരിക്കാം.